എടി ചക്കയുണ്ടോ? നിങ്ങൾക്ക് പുതിയ ബാഗ് മേടിച്ചില്ലേ? എനിക്ക് എന്റെ അച്ഛൻ പുതിയ ബാഗ് മേടിച്ചു തന്നു. റീബോക്കിന്റെ ബാഗാണ്.
നമ്മളെ ബാഗ് കീറിയില്ല, അതുകൊണ്ട് നമുക്ക് ഈ വർഷം കൂടി ഇത് കൊണ്ടുപോകാൻ പറഞ്ഞു. അടുത്ത വർഷം നമ്മൾ പുതിയ ബാഗ് കൊണ്ടുവരും.
നമ്മൾ അഞ്ചില് നല്ല ബാഗ് മേടിക്കും.
എനിക്ക് അച്ഛൻ അടുത്ത വർഷവും പുതിയ ബാഗ് മേടിച്ചു തരും.
ഓ
സ്കൂള് തുറക്കണ ദിവസമായിട്ട് ഇന്ന് എല്ലാരും വന്നല്ലോ.
ഉം.
മൂന്നാം ക്ലാസ്സിൽ പഠിച്ച കണക്കല്ല നാലാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഉഴപ്പി ആരും നടക്കരുത്. എടി ചക്കി, നമ്മക്ക് ഈ കൊല്ലം തൊട്ട് നല്ലപോലെ പഠിക്കണം, ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം. ഈ ക്ലാസ്സിൽ ഒട്ടും പഠിക്കാത്ത ചക്കീനെയും ഡുണ്ടുവിനെയും ഞാൻ ഡിവിഷൻ മാറ്റുകയാണ്. ചക്കി എയിലും ഡുണ്ടു ബിയിലും.
ഉം.
അയ്യോ,
സാറേ, നമ്മളെ ക്ലാസ് മാറ്റല്ലേ സാറേ?
നമ്മളിനി നല്ലപോലെ പഠിച്ചോണ്ട് വരാം സാറേ. ഹോ എപ്പോഴും നല്ലപോലെ പഠിച്ചോളാം സാറേ, നമ്മളെ ക്ലാസ് മാറ്റല്ലേ സാറേ.
നമ്മളെല്ലാ ഹോംവർക്കും ചെയ്യാം സാറേ, ക്ലാസ് മാറ്റല്ലേ.
രണ്ടെണ്ണം ഒരു വക പഠിക്കുകയില്ല, പറഞ്ഞാലോട്ട് അനുസരിക്കുകയില്ല. ഡുണ്ടു എനിക്ക് ബി ക്ലാസ്സിലോട്ട് പോ. പോണേ ചക്കീനെ. അപ്പോൾ നാളെ മുതൽ നമ്മുടെ ക്ലാസ് ആരംഭിക്കും.
ഹായ്.
ചക്കി, അമ്മക്ക് സരസമ്മ ടീച്ചർ ആയിരുന്നടി. ടീച്ചർ ഇന്ന് തന്നെ അടിച്ച്. നാളെ ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഈ പഴയ ക്ലാസ്സിൽ തന്നെ വരും.
നീ വരണേടാ.
ഓ, ഞാൻ ഉറപ്പായിട്ടും വരും.
ഉം.